അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് നിർബന്ധപൂർവം പറയണമെന്ന് ചന്ദ്രികയ്ക്കുണ്ടായിരുന്നുവെങ്കിലും അവൻ അത്രയും പറയുമ്പോൾ എങ്ങനെയാണ് താൻ കയറി പറയുന്നത്? ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ മനസ്സിൽ വന്നതുകൊണ്ട് അവരൊന്നും മിണ്ടാതെ നിന്നു. ബാലനും അവരുടെ മുഖത്തേക്ക് നോക്കി. അവരാണെങ്കിൽ താൻ എങ്ങനെ പറയുമെന്നുള്ള രീതിയിലാണ് ബാലനെ നോക്കുന്നത്. നിങ്ങൾ സമാധാനമായി പൊയ്ക്കോളൂ, ഞാനവിടെ ഇല്ലേ? ഞാനുള്ളിടത്തോളം കാലം അവൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ പറഞ്ഞു. അവളുടെ മുഖത്താണെങ്കിൽ വല്ലാത്തൊരു ഭയമാണ്. താനിനി അവൻ അവളോട് ദേഷ്യം തീർക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന ഭയമായിരിക്കും അവളുടെ ഉള്ളിലുള്ളതെന്ന് അവന് തോന്നി. സത്യത്തിൽ അവൻ ഒരു നിമിഷം അവനോട് തന്നെ ചോദിച്ചു പോയി, എന്തിനാണ് താൻ അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നതെന്ന്? തൻ്റെ വീട്ടിൽ അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നുള്ളത് മറ്റൊരു സത്യം. എന്നിട്ടും അവളിവിടെ നിൽക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ കാരണം എന്താണെന്ന് സ്വയം ചോദിച്ചു പോയിരുന്നു അവൻ. താൻ അവളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ? അവൻ സ്വയം ഒരു അവലോകനം നടത്തി. അതിന് മറുപടിയൊന്നും ലഭിച്ചില്ലെങ്കിൽ പോലും അവളെ അവർക്കൊപ്പം പറഞ്ഞയക്കാൻ അവന് തോന്നുന്നുണ്ടായിരുന്നില്ല. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം തൻ്റെ അമ്മ കൂടിയാണെന്ന് അവൻ ഉറപ്പായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അവളെ അനാഥമായി വിടുന്നത് ശരിയാ പോലെയാവില്ലേ? അതൊരിക്കലും ശരിയല്ലെന്ന് അവന് തോന്നി. എങ്കിൽ പിന്നെ ഞങ്ങൾ പോവാ. പിന്നെ മോനെ എന്തോ പറയാൻ എന്നതുപോലെ ബാലൻ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ എന്താണെന്ന അർത്ഥത്തിൽ ഗൗരവത്തോടെ തന്നെ ബാലൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇവളെ ഒന്ന് വന്ന് ഞങ്ങൾ ഇടയ്ക്ക് കാണുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവിടെ ഉള്ളവർക്കൊന്നും അതിഷ്ടമാവില്ലെന്നറിയാം. പക്ഷെ ഇങ്ങനെയൊരവസ്ഥയിൽ അവൾ ഇരിക്കുമ്പോൾ വീട്ടിൽ ചെന്നാലും ഞങ്ങൾക്കൊരു സമാധാനം കാണില്ല. അതുകൊണ്ട് ചോദിച്ചതാ. മടിച്ചു മടിച്ച് അയാളത് പറഞ്ഞപ്പോൾ നിസ്സഹായനായ ഒരച്ഛൻ്റെ അവസ്ഥ അവൻ അത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ മകളെ നിങ്ങൾ കാണുന്നതിൽ ആർക്കാണ് ഇഷ്ടക്കേട് കാണിക്കുന്നത്? ആർക്കാണ് അവിടെ അതിന് തടസ്സമുള്ളത്?
അവിടെ അതിന് തടസ്സം നിൽക്കുന്നത് ആരായിരിക്കും? അത് ബാലൻ ചേട്ടൻ്റെയും ചന്ദ്രികാമ്മയുടെയും അവകാശമാണ്. അതിനെ എതിർക്കാൻ ആർക്കും സാധിക്കില്ല. എതിർക്കേണ്ട ആവശ്യവും വരുന്നില്ല. അവളെ ഞാൻ ഇവ നിങ്ങളുടെ വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒന്നുമല്ലല്ലോ. നാടും നാട്ടാരും അറിഞ്ഞ് കല്യാണം കഴിച്ച് കൂടെ കൂട്ടിയതാണ്. അപ്പോൾ അവകാശത്തോടെ തന്നെ നിങ്ങൾക്ക് അവിടേക്ക് കയറി വരാം. നിങ്ങളുടെ വീട്ടിൽ വന്ന് പെണ്ണാലോചിച്ചത് ഞാനല്ലേ? അല്ലാതെ നിങ്ങൾ ഒയ്യാരത്ത് വന്ന് ഇവളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ആരോടും അപേക്ഷിക്കുകയായിരുന്നില്ലല്ലോ ഉണ്ടായത്.
അപ്പൊ പിന്നെ ഇവളെ കാണാൻ നിങ്ങൾ അവിടെ വരുന്നത് കൊണ്ട് ആർക്കാണ് പ്രശ്നമെന്ന് എനിക്കറിയണമല്ലോ. ഗൗരവപൂർവ്വം അവൻ പറഞ്ഞപ്പോൾ ഒരല്പം ആശ്വാസം തോന്നിയിരുന്നു ആ നിമിഷം ചന്ദ്രികയ്ക്കും ബാലനും. അവൾക്ക് ഇത്രയും വയ്യാഞ്ഞ സമയത്ത് അവളെ ഇടയ്ക്കൊന്ന് പോയി കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം വരില്ല. അതുകൊണ്ടാണ് വന്നോട്ടെ എന്ന് ചോദിച്ചത്. അവളുടെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കുവാൻ വേണ്ടി ഒയ്യാർത്ത് വന്ന സമയത്ത് തന്നെ എല്ലാവരുടെയും മുഖത്തുള്ള അനിഷ്ടം വ്യക്തമായി അറിഞ്ഞതാണ്. ഇനിയൊരിക്കലും അങ്ങോട്ട് പോകരുതെന്ന് അന്ന് തന്നെ തീരുമാനിച്ചതാണെന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ മകൾ അവിടെയുള്ള സ്ഥിതിക്ക് പോകാതിരിക്കാനും സാധിക്കില്ലല്ലോ. അതുകൊണ്ടാണ് അവനോട് അനുവാദം ചോദിച്ചത്, ഒന്ന് പോയി കണ്ടോട്ടെ എന്ന്. അവൻ അനുവാദം തന്നതും വല്ലാത്തൊരു ആത്മവിശ്വാസം തന്നെ തോന്നിയിരുന്നു അയാൾക്ക്. ഡ്രിപ്പ് തീരുന്നത് വരെ ഞങ്ങൾ നിൽക്കാം, ചന്ദ്രിക അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, ഇപ്പൊ തന്നെ സന്ധ്യ ആവാറായില്ലേ, നിങ്ങൾ ചെല്ലുമ്പോൾ ഒരുപാട് താമസിക്കും, പൊയ്ക്കോളൂ, ഇത് ഞാൻ നോക്കിക്കോളാം. അവൻ പറഞ്ഞതും അവരവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അമ്മ പോകരുതെന്ന് പറയണമെന്ന് അവൾക്കുണ്ട്. പക്ഷേ അവൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? മാത്രമല്ല താനങ്ങനെ പറഞ്ഞാൽ അതവൻ ഏത് രീതിയിലായിരിക്കും എടുക്കുന്നതെന്നുള്ള ചിന്ത മറുവശത്ത്. അവളോട് യാത്ര പറഞ്ഞ അച്ഛനും അമ്മയും ഇറങ്ങിയപ്പോൾ അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇപ്പൊ ഡ്രിപ്പ് കഴിയും, വെള്ളം വല്ലതും വേണോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും അവള് വേണ്ട എന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. ഞാൻ ഞാൻ വീട്ടിൽ പോകുമായിരുന്നല്ലോ. ധൈര്യം സംഭരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ആ നിമിഷം അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ്റെ മുഖത്തെ ഗൗരവവും ദേഷ്യവും എല്ലാം കണ്ടപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. ഇത്രയും ദിവസം നീ അവിടെ തന്നെയല്ലേ നിന്നത്? പെട്ടെന്നൊരു വയ്യാഴിക വരുമ്പോഴേക്കും സ്വന്തം വീട്ടിലേക്ക് പോയാൽ മറ്റുള്ളവർ എന്താ കരുതുക? ഒരു മോശം അവസ്ഥ വന്നപ്പോൾ
ഞാൻ നിന്റെ കൂടെ നിന്നില്ല എന്നല്ലേ കരുതുക? എപ്പോഴും പറയുന്ന അത്രയും ദേഷ്യമൊന്നുമില്ലെങ്കിലും ആ വാക്കുകളിൽ നിന്ന് തന്നെ
എന്തുകൊണ്ടാണ് വീട്ടിലേക്ക് വിടാഞ്ഞതെന്നുള്ളത് അവൾക്ക് മനസ്സിലായി. താൻ തെറ്റിദ്ധരിച്ചതുപോലെ തന്നോട് പ്രത്യേക സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള ഭയമാണ്. അല്ലെങ്കിലും സഖാവിൻ്റെ ഇമേജിന് കോട്ടം തട്ടുമല്ലോ അങ്ങനെയൊക്കെ ഒരു സംസാരം വന്നാൽ. ആ ഒരു സംസാരം ഭയന്നാണല്ലോ തന്നെ വിവാഹം കഴിച്ചതുപോലും. അതൊക്കെ ആലോചിച്ചപ്പോൾ അവൾക്ക് കുറച്ചു മുൻപ് തൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുഞ്ഞു സന്തോഷം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. താൻ വെറുതെ ചിന്തിച്ചു തനിക്ക് പരിഗണന നൽകുന്നുണ്ടെന്ന്. എന്നാൽ തൻ്റെ ചിന്തകളെല്ലാം തെറ്റായിരുന്നു. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോഴേക്കും ഡ്രിപ്പ് തീർന്നിരുന്നു. അതോടെ അവനൊരു ഓട്ടോ വിളിച്ചു. വീൽ ചെയറിലാണ് അവളെ ഓട്ടോയുടെ അരികിലേക്ക് കൊണ്ടുവന്നത്. ഓട്ടോയിലേക്ക് കയറ്റുന്ന സമയത്ത് അവളുടെ തോളിൽ അവനും പിടിച്ചിരുന്നു. അവൾ വീഴാതിരിക്കാനുള്ളൊരു സപ്പോർട്ട് എന്നതുപോലെ. പെട്ടെന്ന് അവൻ്റെ സ്പർശനം അരികിൽ അറിഞ്ഞതും അവളൊന്ന് തല ഉയർത്തി അവനെ നോക്കി. അവനെന്നാൽ സ്വാഭാവികതയോടെ തന്നെ പിടിച്ചിരിക്കുകയാണ്. വെറുമൊരു മാനുഷിക പരിഗണന മാത്രമായിരിക്കും അവൻ തനിക്ക് തരുന്നതെന്ന് അവൾക്ക് തോന്നി. അതിൽ കൂടുതലൊന്നും തരാനും മാത്രം ഇഷ്ടം ആൾക്ക് തന്നോടില്ലല്ലോ.
അടുത്ത നിമിഷം തന്നെ അവൾ അങ്ങനെ തന്നെ ചിന്തിക്കുകയും ചെയ്തു. ഓട്ടോയിലേക്ക് കയറിയപ്പോഴും മനഃപൂർവ്വം അവനെ നോക്കാതിരിക്കാനാണ് അവൾ ശ്രമിച്ചത്. അവനെ നോക്കുമ്പോൾ തനിക്ക് തന്നെ നഷ്ടമാവുന്നത് പോലെ. അവൻ തനിക്ക് വേണ്ടി ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ തൻ്റെ ഉള്ളിൽ തന്നെയും സന്തോഷിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നതാണ് സത്യം. ഒന്നും പ്രകടിപ്പിക്കുന്നില്ല എങ്കിലും അവൻ്റെ ഈ പ്രവർത്തികൾ ഒരു കുഞ്ഞു സന്തോഷം നൽകുന്നുണ്ട്. താൻ ആഗ്രഹിച്ചിട്ടുള്ളതായിരുന്നു ഈ ചേർത്ത് പിടിക്കലും ഈ കരുതലുമൊക്കെ. അപ്രതീക്ഷിതമായി ആണെങ്കിലും അത്രമേൽ ആഗ്രഹിച്ച ഒരാളിൽ നിന്നും അതൊക്കെ ലഭിക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം താൻ അനുഭവിക്കുന്നുണ്ടെന്ന് പറയുന്നതാണ് സത്യം. തൻ്റെ മുഖത്തെ സന്തോഷം അവൻ കാണാതിരിക്കുവാനാണ് മനഃപൂർവ്വം മുഖത്തേക്ക് പോലും നോക്കാതിരുന്നത്. ഇനി നോക്കിപ്പോയാൽ തന്റെ സന്തോഷം മനസ്സിലാക്കിയാൽ, താൻ സന്തോഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അവൻ ചിലപ്പോൾ ഇതൊക്കെ അവസാനിപ്പിച്ചാലോ? ഇപ്പോൾ തനിക്ക് വേണ്ടി ഇത്രയൊക്കെയെങ്കിലും ചെയ്യുന്നില്ലേ? കുറച്ചെങ്കിലും തനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഇതുകൂടി അവസാനിച്ചാൽ പിന്നെ തനിക്ക് സന്തോഷിക്കാൻ ഒരു കാരണവുമില്ലാതെയാവും. തന്നോടൊന്ന് ചിരിക്കാറ് പോലുമില്ല. എങ്കിലും മുഖത്താ പഴയ ഗൗരവം ഇപ്പോഴില്ല. തന്നോട് സംസാരിക്കുന്ന വാക്കുകളിൽ മുൻപത്തെ പോലെ വെറുപ്പുമില്ലെന്ന് തോന്നുന്നുണ്ട്. ഒരു സഹജീവിയോട് എന്നതുപോലെ തന്നെ പരിഗണിച്ചു തുടങ്ങിയതുപോലെ തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരവും രീതികളുമൊക്കെ. അത് വല്ലാത്തൊരു സന്തോഷം തന്നെ തന്നിൽ പകർന്നു നൽകുന്നുണ്ട്. ഒയ്യാരത്തെ മുറ്റത്തേക്ക് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും അവൻ പോക്കറ്റിൽ നിന്നും കാശെടുത്ത് ഓട്ടോക്കാരന് കൊടുത്തു. ചേട്ടാ പോകരുത്, ഒരു മിനിറ്റ്, അവൻ പറഞ്ഞു. അമ്മ ഇങ്ങോട്ട് വന്നേ, അവൻ ഉമ്മറത്ത് നിന്നുകൊണ്ട് വിളിച്ചതും പെട്ടെന്ന് ഇറങ്ങി വന്നിരുന്നു അംബിക. അംബികയെ കണ്ടതും അവൻ ഭംഗിയായി ഒന്ന് ചിരിച്ചു കാണിച്ചു. വല്യമ്മയും കൂടി വിളിച്ചു, അവൻ പറഞ്ഞതും കാര്യം മനസ്സിലായില്ലെങ്കിലും അവര് മുറ്റത്തേക്ക് ഇറങ്ങി. ഒപ്പം തന്നെ ചന്ദ്രികയും വിളിച്ചു. അവരും കൂടി വന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി അവളെ ഓട്ടോയിൽ നിന്ന് ഇങ്ങോട്ട് പിടിച്ചിറക്കി ഉമ്മറത്തേക്കൊന്ന് ഇരുത്തിക്കേ, അവൻ പറഞ്ഞതും കാര്യം മനസ്സിലാവാത്തതുപോലെ അംബിക അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാനോ? അംബിക വിശ്വാസം വരാത്ത പോലെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നല്ലാതെ ഞാനോ? അനന്തൻ മറുചോദ്യം ചോദിച്ചു. അമ്മ വേഗം അവളെ ഓട്ടോയിൽ നിന്ന് പിടിച്ചിറക്ക്. ആ ചേട്ടന് പോയിട്ട് വേറെ ഓട്ടോ ഉള്ളതാ. പിടിച്ചിറക്കാൻ വൈകിയാൽ ഞാനും അവളും കൂടി ഈ ഓട്ടോയിൽ തന്നെ ഇപ്പൊ പോയേക്കാം. അവരുടെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൻ അങ്ങനെ വല്ലതും ചെയ്ത് കളയുമോ എന്ന് പേടിച്ച് ചന്ദ്രികയെ കൂടി ഒന്ന് നോക്കിയതിനു ശേഷം അവർ ഓട്ടോയുടെ അടുത്തേക്ക് നടന്നു. ഒരു നിമിഷം അവർ നടന്നു വരുന്നത് കണ്ടതും വല്ലാത്തൊരു ഭയമാണ് സാരംഗിക്ക് തോന്നിയത്. എന്തിനുള്ള പുറപ്പാടായിരുന്നു എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. ചന്ദ്രികയും അംബികയും ഒരു വിധത്തിൽ അവളെ ഓട്ടോയിൽ നിന്ന് പിടിച്ചിറക്കി. കാല് നിലത്ത് കുത്തരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കാല് നിലത്ത് കുത്താതെ വേണം രണ്ടുപേരും പിടിക്കാൻ, അവൻ നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. ദേഷ്യത്തോടെ അംബിക അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോഴാണ് ഉമ്മറത്തേക്ക് ഇളയും ഇറങ്ങി വന്നത്.
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? അത് നന്നായി. നീയും കൂടി ഒന്ന് പിടിച്ചേക്ക്. അമ്മയ്ക്കും വല്യമ്മയ്ക്കും ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടാവും. ചെല്ല് ചെല്ല്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവൾക്ക് എതിർക്കാൻ വയ്യാത്തൊരു സാഹചര്യമായി പോയി. ഒരു നിമിഷം അംബികയുടെ മുഖത്തേക്ക് തന്നെ ഇള നോക്കി. അവരുടെ മുഖത്തും തന്റെ മുഖത്തുള്ള അതേ ദേഷ്യവും പിണക്കവും തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി മറ്റൊരു മാർഗമില്ലാത്തത് കൊണ്ട് രണ്ടും കൽപ്പിച്ചവൾ അവൻ പറഞ്ഞതുപോലെ ഓട്ടോയുടെ അരികിലേക്ക് പോയി. മൂന്ന് പേരും കൂടി ഒരു വിധത്തിൽ പിടിച്ചാണ് അവളെ ഉമ്മറത്തേക്ക് ഇരുത്തിയത്. അത് കണ്ടതും ആനന്ദന്റെ ചുണ്ടിൽ വിജയം നിറഞ്ഞൊരു ചിരി വിരിഞ്ഞു. അമ്മേ, അനാറിരിപ്പുണ്ടോ? അവൻ അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ഉണ്ട്. താല്പര്യമില്ലാതെ അവർ പറഞ്ഞു. കുറച്ച് ജ്യൂസ് എടുത്തോണ്ട് വാ. അവൻ പറഞ്ഞതും ഇളയുടെ മുഖം വിടർന്നു. ഞാൻ എടുത്തുകൊണ്ട് വരാം. അച്ചുവേട്ടന് എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? വെറുതെ എന്തിനാ അമ്മായിയെ ബുദ്ധിമുട്ടിക്കുന്നത്? അങ്ങേയറ്റം ഉത്സാഹത്തോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ എതിർക്കാനൊന്നും പോയിരുന്നില്ല. അവളുടെ സമയോചിതമായ ഇടപെടൽ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു ചന്ദ്രികയ്ക്കും അംബികയ്ക്കും. അതിന്റെ സന്തോഷം അവരുടെ മുഖത്ത് പ്രകടമായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആരും സാരംഗിയുടെ മുഖത്തേക്കൊന്ന് നോക്കുകയോ അവൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയോ ചെയ്യുന്നില്ലെന്ന് അനന്തൻ ശ്രദ്ധിച്ചു. ഈ സമയമായിട്ടും അവൾക്ക് എങ്ങനെയുണ്ടെന്നോ ഡോക്ടർ എന്ത് പറഞ്ഞുവെന്നോ ഒന്നും ആരും തിരക്കുന്നില്ല. അവന് ദേഷ്യം വന്നിരുന്നുവെങ്കിലും പ്രകടിപ്പിച്ചില്ല.
ആ തിരുവാതിര കളിക്കുന്ന സ്ഥലത്ത് എങ്ങനെയാമ്മേ കുപ്പിച്ചില്ല് വന്നത്? അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതിപ്പോ ഞാനെങ്ങനെ അറിയുന്നതാ? നിന്റെ വർത്തമാനം കേട്ടാൽ തോന്നുമല്ലോ ഞാൻ അവിടെ കൊണ്ടുവന്നിട്ട് കുപ്പിച്ചില്ലിട്ടതാണെന്ന്. ഒട്ടും താല്പര്യമില്ലാത്ത പോലെ അവനെ നോക്കിക്കൊണ്ട് അംബിക പറഞ്ഞു. അതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കൃത്യമായിട്ട് ഇവൾ നൃത്തം ചെയ്യുന്ന ഭാഗത്ത് മാത്രം എങ്ങനെയാണ് ഈ കുപ്പിച്ചില്ല് വന്നതെന്ന് എനിക്കൊന്ന് അറിയണം. സാരമില്ല, ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളാം. അവനത് പറഞ്ഞതും പെട്ടെന്ന് അംബികയുടെയും ചന്ദ്രികയുടെയും മുഖം മാറുന്ന അവൻ ശ്രദ്ധിച്ചു. അംബികയുടെ മുഖത്ത് പെട്ടെന്നൊരു ഞെട്ടൽ വന്നത് കണ്ടതും തന്റെ സംശയം ശരിയാണെന്ന് അവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഇള ജ്യൂസുമായി പുറത്തേക്ക് വന്നിരുന്നു. കുടിച്ചോളൂ, നല്ല തണുപ്പുണ്ട്. അച്ചുവേട്ടന് എപ്പോഴും നല്ല തണുത്ത ജ്യൂസല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാ. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കൊഞ്ചിക്കൊണ്ട് ഇള പറഞ്ഞു. അവൻ അവളെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. നിനക്ക് തണുപ്പ് ഇഷ്ടമാണോ? സാരംഗിയുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിച്ചതും ഒരു നിമിഷം ഇളയുടെയും അംബികയുടെയും നെറ്റി ഒരേപോലെ ചുളിഞ്ഞിരുന്നു. അവൾ ഒരു വിധത്തിൽ തലയാട്ടി. എങ്കിലിത് കുടിച്ചോ. അവൾക്ക് നേരെ ജ്യൂസ് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അംബികയും ഇളയും ഒക്കെ ഞെട്ടിപ്പോയിരുന്നു. ഇവൾക്ക് കൊടുക്കാനാണോ ഇളമോളെ കൊണ്ട് നീ ജ്യൂസ് ഇപ്പോൾ ഉണ്ടാക്കിപ്പിച്ചത്?
രോഷം സഹിക്കാൻ വയ്യാതെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ അംബിക ചോദിച്ചു. അവൾ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു? അവൾ തന്നെയല്ലേ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്? ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞ അമ്മയോടല്ലേ? അവൻ നിസ്സാരമായി അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഹോ, അപ്പോൾ എന്നെ കൊണ്ട് ഇവൾക്ക് ജ്യൂസ് ഉണ്ടാക്കി എന്നായിരുന്നു നിന്റെ ലക്ഷ്യം? അംബിക ചോദിച്ചതും അവൻ അവരുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ശേഷം കസേരയിൽ നിന്നും എഴുന്നേറ്റ് മുണ്ടും മടക്കി കുത്തി അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, അമ്മയെ കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിക്കുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പാഴായി പോയിട്ടൊന്നുമില്ല. ഇനിയുള്ള രണ്ടു മൂന്നാഴ്ച ഇവൾക്ക് കാല് നിലത്ത് കുത്താൻ പറ്റില്ല. ഇവളുടെ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ ചെയ്യും. ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ വീട്ടിൽ അനന്തനും ഉണ്ടായിരിക്കില്ല. പിന്നെ ജ്യൂസ് ഇവൾക്കാണെന്ന് പറയാതിരുന്നത് അത് മനഃപൂർവ്വമാണ്. ഇനി ഇവൾക്കാണെന്നെങ്ങാനും പറഞ്ഞാൽ വല്ല വിഷവും കലക്കി തരാനും നിങ്ങളൊന്നും മടിക്കില്ല. അല്പം ദേഷ്യത്തോട് തന്നെയാണ് അവനത് പറഞ്ഞത്. ആ നിമിഷം അംബികയും ഇളയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇവൾക്ക് ഈ ഒരു അവസ്ഥ വരാനുള്ള കാരണം നിങ്ങളാണെന്ന് മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം. അല്ലെന്നൊക്കെ പറയാൻ ശ്രമിച്ചാലും അതെന്റെ മുന്നിൽ വില പോകുമെന്ന് വിചാരിക്കേണ്ട. ഒന്നുമല്ലെങ്കിലും ഈ വയറ്റിൽ നിന്ന് വന്നല്ലേ ഞാൻ. അമ്മ എന്തൊക്കെ ചിന്തിക്കും എന്നും ഏതൊക്കെ രീതിയിലൂടെ പോകുമെന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞപ്പോൾ സാരംഗിയുടെ മുൻപിൽ വെച്ച് അങ്ങനെ പറഞ്ഞതാണ് അവർക്ക് അഭിമാനക്ഷതമായത്. ഇള, അമ്മ ഇവിടെ നിന്നെ എന്തു പറഞ്ഞാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്ത് മോഹന വാഗ്ദാനം തന്നാലും നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവളും നിന്റെ പ്രായമുള്ളൊരു പെണ്ണാണ്. ഇവർക്കൊപ്പം ഇവളെ ദ്രോഹിക്കാൻ കൂടെ നിൽക്കുമ്പോൾ അക്കാര്യം നീ മറക്കാതിരുന്നാൽ കൊള്ളാം. ഇവളോട് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് അതും കൂടി ഞാൻ ക്ഷമിക്കുകയാണ്. അവസാനമായിട്ട് അമ്മയ്ക്ക് ഞാൻ തരുന്നൊരു വാണിംഗ് ആണിത്. ഇത്രമാത്രം കരുതിയാൽ മതി. ഇനി ഇവൾക്ക് അമ്മയുടെ ഭാഗത്തു നിന്നോ ഈ വീട്ടിലുള്ളവരുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ പ്രതികരിക്കുന്ന രീതി ഇങ്ങനെയായിരിക്കില്ല. അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ അവർക്ക്. അടുത്ത നിമിഷം തന്നെ അവൻ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവളെ കൈകളിൽ കോരിയെടുത്തു. ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു സാരംഗി. മുകളിലെ മുറിയിലേക്ക് അവളെയും കൊണ്ട് അവൻ നടന്നപ്പോൾ തന്നോട് ഇത്രയും വെറുപ്പുള്ള ഒരുവൻ എന്തിനാണ് തനിക്ക് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നതെന്നായിരുന്നു അവൾ ചിന്തിച്ചത്. ചിലപ്പോൾ തോന്നും അവന് തന്നെ വല്ലാത്ത ഇഷ്ടമാണെന്ന്, മറ്റു ചിലപ്പോൾ തോന്നും വല്ലാത്ത വെറുപ്പാണെന്ന്. എന്താണ് അനന്തരെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നില്ലെന്ന് സാരംഗി ഓർത്തു. അവന്റെ കൈകളിൽ കിടക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ജാള്യതയായിരുന്നു. അവനാണെങ്കിൽ പുഷ്പം പോലെ തന്നെയും ചുമന്നുകൊണ്ട് മുറിയിലെത്തിയിരിക്കുന്നു. കട്ടിലേക്കാണ് കിടത്തിയത്. ശേഷം ഒന്നും മിണ്ടാതെ സാധാരണ പോലെ ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ച് ഹാങ്ങറിൽ തൂക്കിയതിനു ശേഷം തോർത്തെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി.
പിന്നെ കുറച്ചു സമയം അതിനുള്ളിൽ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. ഇതിനിടയിൽ അവളുടെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോൾ വീട്ടിൽ നിന്നാണ്. അമ്മയായിരിക്കുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ വേഗം ഫോൺ എടുത്തു. എങ്ങനെയുണ്ടെന്നും വീട്ടിലെത്തിയോന്നൊക്കെയാണ് അമ്മയുടെ ചോദ്യം. എല്ലാത്തിനും മറുപടി പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അകത്തു നിന്നും ആളിറങ്ങി വരുന്നത് കണ്ടത്. ഒരു ബാത്ത് ടവൽ മാത്രമാണ് അവന്റെ വേഷം. തല തോർത്തിക്കൊണ്ടാണ് വരുന്നത്. അവനെ നോക്കിയതും അവൾ വല്ലാതെയായി പോയിരുന്നു. താൻ മുറിയിലുണ്ടെന്ന ബോധം പോലും ഇല്ലാതെയാണ് അവൻ ഇങ്ങനെ വരുന്നത്. എന്താണ് ഇവന് പറ്റിയതെന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. അവനാണെങ്കിൽ ഒന്നും തോന്നിക്കാതെ തൻ്റെ ഫോൺ കോള് പോലും ഗൗനിക്കാതെ ഡ്രസ്സ് മാറുകയാണ്. ഒരു ബനിയനും ഒരു കാവിക്കൈലിയും ഉടുത്തൊക്കെ ഉടുത്ത് ഇടുന്നുണ്ട്. ഇതിനിടയിൽ തൻ്റെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ച് നോക്കുകയും ചെയ്തു. വേഗം തന്നെ അമ്മയോട് മറുപടി പറഞ്ഞ് അവൾ ഫോൺ വെച്ച് കഴിഞ്ഞിരുന്നു. ശേഷം അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവനും അവളെ തന്നെ നോക്കുന്നുണ്ട്. എന്താണെന്ന് അവൻ പുരികം പൊക്കി ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി. വീണ്ടും അവൻ്റെ മുഖത്തേക്ക് തന്നെ പ്രതീക്ഷയോട് നോക്കുന്നുണ്ട്. കുറച്ചു സമയമായി അവൾ ഈ പരിപാടി തന്നെ തുടർന്നു. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതിനുശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയടി, ചുമ്മാ കഥകളി കാണിക്കാതെ. അവൻ പറഞ്ഞതും അവള് വേഗം അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് എനിക്കൊന്ന് കുളിക്കണം, എന്നെ ഒന്ന് ബാത്റൂമിലാക്കി തരുമോ? അവൾ ചോദിച്ചതും പെട്ടെന്ന് അവനൊന്ന് വല്ലാതെയായി. കുളിക്കണമെന്നൊക്കെ പറയുമ്പോൾ താൻ അവളെ എന്തിനൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് ഒരു നിമിഷം അവൻ ചിന്തിച്ചത്. ഒരു ദിവസം കുളിക്കാതെ കിടന്നുറങ്ങ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, എൻ്റെ ദേഹത്തെല്ലാം ചോര, കയ്യിലൊക്കെ ആയതായിരുന്നു. ബാത്റൂമിലേക്ക് ആക്കിയാൽ മതി, ഞാൻ കുളിച്ചോളാം. അവള് പറഞ്ഞു. പിന്നല്ലാതെ ഞാൻ നിന്നെ കുളിപ്പിച്ചു തരുമെന്നാണോ നീ വിചാരിച്ചത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവള് പെട്ടെന്ന് അബദ്ധം പിണഞ്ഞതുപോലെ നിസ്സാരഹ നിസ്സഹായമായി അവനെ ഒന്ന് നോക്കി. തുടരും. വലിയ കമൻറ്റ് ചെയ്യണേ, വലിയ പാർട്ടാ.